ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘ വന്ന ചന്ദ്രികയോട് കുറെ കാര്യങ്ങളെല്ലാം ആവശ്യപ്പെടുകയാണ്. അപ്പൊ ചന്ദ്രിക ചോദിക്കണം, ഇതിനു വേണ്ടിയാണ് എന്നോട് റൂമിലേക്ക് വരാനായിട്ട് പറഞ്ഞത്? ഏയ് അതൊന്നുമല്ല, എനിക്ക് നിന്നോട് മറ്റൊരു കാര്യം പറയാനുണ്ട് ചന്ദ്രികയെ. അതായത് സിദ്ധുവിന്റെ റൂമിലെ ഒരു ഡയറി ഉണ്ട്. എന്നെ കാണുന്നത് പോലും ഇപ്പോ സിദ്ധുവിന് ഇഷ്ടമല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഈ കല്യാണത്തിനോടും വലിയ താല്പര്യമൊന്നും സിദ്ധുവിനില്ല. ഇനിയിപ്പോ എന്നോട് താല്പര്യം തോന്നാത്തതും ആ ഡയറിയില് ആ കവിതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് എനിക്കൊന്ന് അറിയണം ചന്ദ്രികയെ. അതുകൊണ്ട് നീ സിദ്ധുവിന്റെ റൂമിൽ കയറി ആ ഡയറി ഒന്ന് എടുക്കണമെന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ചന്ദ്രികയാണെങ്കിൽ അയ്യോ മേഘ മേഡം, ഞാൻ എങ്ങനെയാണ് അതെടുക്കേണ്ടത്? സിദ്ധുവിന്റെ സിദ്ധു സാറിന്റെ റൂമിലേക്ക് കയറിപ്പോവാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുന്നത് എന്ന് ചോദിക്കണേ. എങ്ങനെയായാലും എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു മാനസികാവസ്ഥ നീ ഒന്ന് മനസ്സിലാക്കണം ചന്ദ്രികയെ. ദേ ഈ ഒരു അവസ്ഥയിൽ നീ നിൽക്കണം, എന്നാലേ നിനക്ക് കാര്യങ്ങളെല്ലാം ബോധ്യമാകുള്ളൂ. ഇനി സിദ്ധുവിന്റെ മനസ്സിൽ വേറെ വല്ലവരുണ്ടോന്ന് എനിക്കറിയണമല്ലോ. അതിനു വേണ്ടി തന്നെയാണ് ആ ഡയറി എടുക്കാൻ ഞാൻ നിന്നോട് പറയുന്നത്. അപ്പൊ ഇത് കേട്ട ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. കാരണം സിദ്ധുവിന്റെ മനസ്സിൽ ചന്ദ്രികയാണല്ലോ, അപ്പോ അത് ചന്ദ്രികയ്ക്കറിയാം. പക്ഷേ ഈ മേഘ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കാനായിട്ട് പോകുന്നത്? അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്കാകെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയിലായി പോവുകയാണ്. അങ്ങനെ ചന്ദ്രികയാണെങ്കിൽ എനിക്ക് മനസ്സിലാകും മേഘ, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇതിപ്പോ സിദ്ധു സാറിന്റെ റൂമിലൊക്കെ സിദ്ധു സാർ അറിയാതെ കയറി പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഡയറിയൊക്കെ വായിക്കുന്നത് അത് വളരെയേറെ മോശമായ കാര്യമല്ലേ മേഘ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മേഘ വീണ്ടും പറയാണ്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മാനസികാവസ്ഥയിൽ നീ നിൽക്കണം, എന്നാലേ ആ കാര്യം നിനക്ക് മനസ്സിലാവുള്ളൂ, ആ മനസ്സിലെ സങ്കടം നിനക്ക് മനസ്സിലാവുള്ളൂ. ഇതെൻ്റെ റിക്വസ്റ്റാണ്, നീ അതെനിക്കെടുത്ത് തന്നേ മതിയാവുള്ളൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് മേഘ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ മേഘ പോയി കഴിഞ്ഞപ്പോഴേക്കും മേഘയ്ക്കാണെങ്കിൽ ആകെ സോറി ഈ ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നിയാണ്. ദൈവം ഇനി എന്ത് ചെയ്യും, എങ്ങനെ ഞാൻ ആ ഡയറി എടുക്കും, എങ്ങാനും സിദ്ധു സാർ ആ സമയത്ത് കയറി വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് പിന്നീട് നമ്മുടെ ചന്ദ്രിക ആകെ സങ്കടപ്പെട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ അന്ന് ആ കൈനോട്ടക്കാരി പറഞ്ഞ കാര്യങ്ങളാണ് ചന്ദ്രികയുടെ മനസ്സിലേക്ക് കയറിക്കൂടി വരുന്നത്. എന്നാ കൈനോട്ടക്കാരി പറയുണ്ടായി, നിന്റെ ജീവിതത്തിലേക്കൊരു രാജകുമാരൻ കടന്നു വരാനായിട്ട് പോവുകയാണ്, അത് എത്രയും പെട്ടെന്ന് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്നെ കാണാനായിട്ട് ഈ അമ്പലത്തിൽ വരുമെന്നും അന്ന് ഈ കൈനോട്ടക്കാരി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ ചന്ദ്രിക ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ടെൻഷൻ കൂടി കൂടി വരികയാണ്. അങ്ങ് അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞ് പൂജാരി പ്രസാദം കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. പക്ഷേ പ്രസാദമൊന്നും നമ്മുടെ ചന്ദ്രിക നോക്കുന്നില്ല. ദേ നിങ്ങളുടെ പ്രസാദം എന്ന് പറഞ്ഞു വിളിക്കുകയാണ്. പക്ഷെ അപ്പോഴും ചന്ദ്രിക അവിടെ നോക്കുന്നില്ല.
ആ ദേ കുട്ടി, കുട്ടിയുടെ പ്രസാദം. അങ്ങനെ ചന്ദ്രിക നോക്കി കഴിഞ്ഞപ്പോഴേക്കും പ്രസാദം എടുത്ത് കയ്യിലൊക്കെ പിടിക്കുകയാണ്. അപ്പൊ പൂജാരി പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും പൂജാരി ഒന്ന് നിൽക്കാവോ എന്ന് ചോദിക്കുകയാണ്. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ എനിക്കൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എൻ്റെ മനസ്സിനെ ഒരുപാട് നാളായി അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ആരോടൊക്കെയോ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ മനസ്സിൽ ടെൻഷൻ കാരണമാണ് ഞാൻ ആരോടൊന്നും പറയാതിരുന്നത്. ഇപ്പോ പൂജാരിയോട് പറയാനായിട്ട് എൻ്റെ മനസ്സ് വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ കാര്യം പൂജാരിയോട് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മോളെ, പറഞ്ഞോളൂ. എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെല്ലാം ഞാൻ മോളോട് പറയാം. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളും മോളോട് പറയാം. അത് സത്യമായിട്ട് തന്നെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയാണെങ്കിൽ, അതെ, കഴിഞ്ഞ പൊങ്കലിന് ഞാൻ എൻ്റെ നാട്ടിൽ പോയായിരുന്നു. ആ സമയത്ത് അവിടുത്തെ ഒരു കൈനോട്ടക്കാരി, ആ കൈനോട്ടക്കാരി എന്നോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിലേക്ക് ഒരു രാജകുമാരൻ വരാനായിട്ട് പോവുകയാണ്, ഞാൻ വേറൊരു കല്യാ കല്യാണം കഴിക്കും എന്നൊക്കെയാണ് ആ കൈനോട്ടക്കാരി എന്നോട് പറഞ്ഞത്. പക്ഷേ ഇതിലൊക്കെ വല്ല സത്യമുണ്ടോ പൂജാരി? ഇതൊക്കെ വെറും കള്ളമായിരിക്കുമല്ലേ? അവർ ചുമ്മാ പറ്റിക്കാനായിട്ട് പറഞ്ഞായിരിക്കുമല്ലേ? എൻ്റെ മനസ്സിൽ അങ്ങനൊരു ആഗ്രഹമില്ല പൂജാരി. എനിക്ക് എൻ്റെ മകളാണ് ഏറ്റവും വലുത്. എൻ്റെ മകളോടൊത്ത് ഇനിയുള്ള ജീവിതം സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് ആരും കടന്നു വരണമെന്ന് ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജാരി ഒന്ന് ചിരിക്കുകയാണ്. അതിനുശേഷം പൂജാരി പറയുകയാണ്, ഈ ദൈവങ്ങളുടെ മുന്നിൽ വന്ന് ഒരുപാട് ജനങ്ങള് പ്രാർത്ഥിക്കും മോളെ. പക്ഷേ അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേൾക്കും. എന്നാൽ ദൈവം ഉൾക്കൊള്ളുന്നത് ചിലപ്പോൾ ഒരാളുടെ പ്രാർത്ഥനയായിരിക്കും. അത് മറ്റുള്ളവരോടുള്ള ദേഷ്യം കൊണ്ടല്ല. ഈ ഒരാളുടെ പ്രാർത്ഥന കേൾക്കാനുള്ള കാരണം അത് അവര് മുൻ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് അവരുടെ പ്രാർത്ഥന കേൾക്കാനുള്ള കാരണം. അതുപോലെ തന്നെ മനുഷ്യർക്കും ചില ശക്തികളുണ്ട്. ഒരാളെ പെട്ടെന്ന് കാണുമ്പോൾ അവളുടെ അവരുടെ ഉൾമനസ്സിൽ നിന്ന് എന്തൊക്കെയോ അവരെക്കുറിച്ച് പറയണമെന്നുള്ളൊരു തോന്നലുണ്ടാകും. അത് അങ്ങനെയാണ് മോളെക്കുറിച്ച് ആ കൈനോട്ടക്കാരി പറഞ്ഞത്. അതവര് നിങ്ങൾക്ക് ദ്രോഹം ചെയ്യാനോ അല്ലെങ്കിൽ പൈസക്ക് വേണ്ടിയോ ഒന്നൊന്നുമല്ല, അവരുടെ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ഒരാളുടെ മുഖത്ത് നോക്കി പറയുന്നതെന്നും പറയുകയാണ്. അത് ചിലവർക്ക് കിട്ടിയ അനുഗ്രഹവും ഭാഗ്യവും ഒക്കെയാണ് മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയാണെങ്കിൽ പൂജാരി പൂജാരി എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, പറഞ്ഞത് ആ കൈനോട്ടക്കാരി പറഞ്ഞത് സത്യം തന്നെയാണ്. നിന്റെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരാനായിട്ട് പോവുകയാണ്. ആ കൈനോട്ടക്കാരി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്ക് അത് താങ്ങാനായിട്ട് പറ്റിയില്ല. എന്റെ ദൈവം, ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ പൂജാരിയാണെങ്കിൽ നീ സങ്കടപ്പെടേണ്ട, നിനക്ക് ദോഷം വരുന്ന രീതിയിൽ ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. നിന്റെ കൂടെ ദൈവം എപ്പോഴും കൂടെ ഉണ്ടാകും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നീ സങ്കടപ്പെടേണ്ട, ധൈര്യമായിട്ട് പോയിക്കോ, നീ ധൈര്യമായിട്ടിരിക്കും, നിന്റെ ജീവിതത്തിൽ നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പൂജാരി ഈ ചന്ദ്രികയെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ ചന്ദ്രിക ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ആലോചിച്ച് പോവുകയാണ്. എന്റെ ദേവിയെ, എനിക്ക് എൻ്റെ മോളല്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് ആരും വേണ്ട. എൻ്റെ മോളോടൊത്ത് ജീവിക്കാനാണ് എനിക്കിഷ്ടം, അല്ലാതെ വേറെ ആരെയും ഞാൻ എൻ്റെ മനസ്സിൽ പോലും കരുതിയിട്ടില്ല എൻ്റെ ദേവിയെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സിദ്ധു അങ്ങോട്ട് വരുന്നത്. സിദ്ധു അപ്രത്യക്ഷമായിട്ട് നമ്മുടെ ചന്ദ്രികയെ കാണുകയാണ്. ചന്ദ്രികയെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. സിദ്ധുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്ക് ആകെ ടെൻഷൻ തോന്നുന്നു. പക്ഷേ സിദ്ധുവിനോട് ഒരു അക്ഷരം പോലും മിണ്ടാതെ ചന്ദ്രിക മാറാനായിട്ട് ശ്രമിക്കുകയാണ്. ചന്ദ്രിക നീ ഒന്നും ഇവിടെ നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. നീ എന്താ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്തേ പോകുന്നു ചന്ദ്രികയെ? എന്തിനാണ് സിദ്ധു സാറേ നമ്മൾ തമ്മിലുള്ള ഇനി കൂടുതൽ സംസാരം അതൊന്നും വേണ്ട സിദ്ധു സാറേ എന്ന് പറയുകയാണ്. ചന്ദ്രികയെ, എൻ്റെ മനസ്സ് നീ മനസ്സിലാക്കുന്നില്ലേ? നീ ഒരു ലെറ്റർ കൊണ്ട് തന്നു, നീ വിസിറ്റിംഗ് കാർഡൊക്കെ സെലക്ട് ചെയ്തു, പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല, നടക്കാത്ത കല്യാണമാണ്. ചന്ദ്രികയെ നിനക്കറിയാലോ എൻ്റെ മനസ്സിൽ മുഴുവനും നീയാണ് ചന്ദ്രികയെ. നീ ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചന്ദ്രികയെ. എന്നിട്ടും നീ എന്നിൽ നിന്ന് എന്താണ് ഒഴിഞ്ഞു മാറുന്നത്? എനിക്ക് മേഘയെ കല്യാണം കഴിക്കാനായിട്ട് പറ്റില്ല, എനിക്ക് നിന്നെയാണ് ഇഷ്ടം. പക്ഷേ അത് നിന്റെ സൗന്ദര്യം കണ്ടോണ്ടോ അല്ലെങ്കിൽ നിന്റെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ നിന്റെ അഴകോ അങ്ങനെയൊന്നും കണ്ടിട്ടോ അല്ല, നിന്റെ നിഷ്കളങ്കമായ ആ സ്നേഹം അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കേട്ട ചന്ദ്രികയാണെങ്കിൽ വേണ്ട വേണ്ട സിദ്ധു സാറേ, സിദ്ധു സാറിന് ചേരുന്നത് അത് മേഘ മേഘ തന്നെയാണ്, മേഘയാണ് കല്യാണം കഴിക്കേണ്ടതെന്ന് പറയാണ്. അത് നീ പറയേണ്ട കാര്യമില്ല ചന്ദ്രികയെ. മേഘയ്ക്ക് സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് അവളെ കല്യാണം കഴിച്ചാൽ സന്തോഷം എനിക്ക് കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ആ എന്റെ കുടുംബത്തിലെ എല്ലാവരുടെ സന്തോഷം ആഗ്രഹിക്കുന്ന ഒരു ആളല്ലേ? അപ്പൊ എന്റെ സന്തോഷം നീ ആഗ്രഹിക്കുന്നില്ലേ ചന്ദ്രികയെ? എനിക്ക് നിന്നെ കല്യാണം കഴിച്ചാൽ മാത്രമേ എന്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാണ് മേഘയെ കല്യാണം കഴിക്കുന്നത്? എനിക്ക് മേഘയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് പറ്റില്ല ചന്ദ്രികയെ. ഇത് കേട്ട ചന്ദ്രികയാണെങ്കിൽ ദീപ് സിദ്ധു സാറേ, ഇനി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കരുത്. ഞാൻ സിദ്ധു സാറിന് ചേർന്നൊരു പെണ്ണല്ല. പിന്നെ സിദ്ധു സാറ് അഥവാ എന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ സിദ്ധു സാറ് മനസ്സിൽ വിചാരിച്ചതുപോലെ സ്നേഹമൊന്നും എനിക്ക് തരാനായിട്ട് പറ്റില്ല. സിദ്ധു സാറിന് യാതൊരു കാരണവശാലും എനിക്ക് സന്തോഷിക്കാൻ സന്തോഷിപ്പിക്കാനായിട്ട് പറ്റില്ല. കാരണം എൻ്റെ മനസ്സിൽ മുഴുവനും എൻ്റെ മോള് മാത്രമാണ്, അല്ലാതെ വേറൊരാൾക്കും എൻ്റെ ജീവിതത്തിലേക്ക് സ്ഥാനമില്ല സിദ്ധു സാറേ. അത് സാറ് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ മേഘയ്ക്ക് അങ്ങനെയല്ല, മേഘയ്ക്ക് സാറെ സന്തോഷിപ്പിക്കാനായിട്ട് പറ്റും, എല്ലാ വിധം കൊണ്ടും സന്തോഷിപ്പിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് മേഘയെ കല്യാണം കഴിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചന്ദ്രിക അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ചന്ദ്രയുടെ ആ വാക്കെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിനാകെ കലി വരുന്നുണ്ട്. കലി വന്ന് സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കരച്ചിലും വരുന്നുണ്ട്, ദേവിയോട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ ഈ ചന്ദ്രിക അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെന്ന് അടുക്കളയിലേക്ക് ചെന്ന് പാല് കാച്ചാനായിട്ട് വെച്ചിരിക്കുന്നുണ്ട്. പക്ഷെ പാല് തിളച്ച് പോകുന്നുണ്ട്. അപ്പോഴും ചന്ദ്രിക അറിയുന്നില്ല. അപ്പൊ ചന്ദ്രിക സിദ്ധു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഞാൻ ഈ കല്യാണം മുടക്കും, എന്ത് വന്നാലും ഞാൻ നിന്നെ സ്വീകരിക്കുള്ളൂ, നിന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ കാര്യം. അപ്പോഴാണ് അവിടുത്തെ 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 ഒരു വില അവിടുത്തെ ആള് വരുന്നത്. അപ്പൊ ആള് വന്നിട്ട് പറയുകയാണ്, ഇതെന്താ ചന്ദ്രിക നീ എന്താ ഈ കാണിക്കുന്നത്?
ദേ പാല് തിളച്ച് പൊങ്ങി പോകുന്നല്ലോ. അയ്യോ ഞാനത് കണ്ടില്ല മേഡം, സോറി മേഡം. നീ എന്താ ചന്ദ്രിക, നിനക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ? ഏയ് എനിക്കൊരു സങ്കടവുമില്ല, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും. നീ സങ്കടപ്പെടാനായിട്ട് പാടില്ല ചന്ദ്രികയെ, നിനക്ക് എന്തെങ്കിലും പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, തരാം. ഏയ് ഇല്ല മേഡം, എനിക്ക് പൈസയുടെ ആവശ്യമൊന്നും ഇല്ല മേഡം. ദേ നീ സങ്കടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലർക്ക് സങ്കടമാകും. മലർ സങ്കടപ്പെടാനായിട്ട് പാടില്ല. അവളുടെ അമ്മയുടെ സന്തോഷമാണ് അവളുടെ സന്തോഷം. പറഞ്ഞ മനസ്സിലായില്ലേ? ആ കുഞ്ഞു മനസ്സ് ഒരിക്കലും വേദനിക്കാനായിട്ട് പാടില്ല. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറഞ്ഞാൽ മതി ചന്ദ്രികയെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഇവരുടെയും ആ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയുടെ മനസ്സ് ആകെ തകർന്നൊരവസ്ഥയിൽ ഇനി തന്നെ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആ റൂമെല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കിയാണ്. അപ്പോഴാണ് മലര് വന്നിട്ട്, അമ്മേ എനിക്ക് ഈ കണക്ക് മനസ്സിലാവുന്നില്ല അമ്മേ, ഈ കണക്കൊന്ന് എനിക്ക് പറഞ്ഞു തരാവോ? ഏതാ ഇപ്പൊ വരാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ആ കണക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ ഇതാണ് ആൻസർ. അയ്യേ അമ്മ ഇത് ആൻസർ എന്നല്ലല്ലോ അമ്മ, ഇത് തെറ്റല്ലേ? ഇതിലും രണ്ടും കൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാലല്ലേ കിട്ടുന്നത്, പിന്നെ അമ്മ മുപ്പത്തിനാലെന്ന് എഴുതി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ഇത് കേട്ട ചന്ദ്രികയാണെങ്കിൽ അയ്യോ മോളെ സോറി മോളെ, അമ്മ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആഹാ എൻ്റെ മോള് കണക്ക് കണക്കിലൊക്കെ നല്ല മിടുക്കിയാണല്ലോ, അങ്ങനെ വേണം പിള്ളേരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ദേ നല്ല മിടുക്കിയായിട്ട് കണക്കൊക്കെ പഠിക്കണം. അമ്മ ഏതായാലും ഇവിടെ തുടച്ച് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പക്ഷേ ഈ മലരാണെങ്കിൽ അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്രികയ്ക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. കൊച്ചും കൂടി അങ്ങനെ നോക്കാനായിട്ട് തുടങ്ങിയൊരു സംശയത്തോടു കൂടി തന്നെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് മേഘ ചന്ദ്രികയുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ മേഘ ചോദിക്കുകയാണ്, ചന്ദ്രികയെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? നീ സിദ്ധുവിന്റെ റൂമിൽ പോയി ഡയറി അന്വേഷിച്ചായിരുന്നോ? അത് പിന്നെ മേഘ മേഡം, ഞാൻ എങ്ങനെയാണ് അവിടെ പോയി അന്വേഷിക്കുന്നത്? എനിക്കാകെ ടെൻഷൻ തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ പോയി അന്വേഷിക്കാതിരുന്നത്. ശ്ശേ, നീ എന്താ ചന്ദ്രിക ഈ പറയുന്നത്? നീ ഒന്നും മിണ്ടാതിരിക്കുക. ഇവിടെ ഇപ്പൊ സിദ്ധു ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, സിദ്ധു സാറില്ല. എങ്കിലൊരു കാര്യം ചെയ്യ്, നീ എൻ്റെ ഒപ്പം വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രികയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് മേളിലേക്ക്. ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആകുകയാണ്. ഈ മേഘ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടാൻ പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിച്ചിരിക്കുന്നത്. പക്ഷെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാനായിട്ട് പോകുന്നത് ഈ സിദ്ധു എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുകയാണ് മേഘയെ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമില്ലെന്ന്. ഇനി സിദ്ധു പറയോ തുറന്ന് ചന്ദ്രികയാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡ് എല്ലാവരും കാണണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.